സംസ്ഥാനത്തെ സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷത്തിൽ അഞ്ച് മുതൽ ഒൻപത് വരെ ക്ലാസുകൾക്ക് ഓൾ പാസ് സമ്പ്രദായം ഉണ്ടാകില്ല. പകരം ക്ലാസ് കയറ്റത്തിന് എഴുത്തുപരീക്ഷയിൽ മുപ്പത് ശതമാനം മാർക്ക് നേടണമെന്ന മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലാക്കും. കഴിഞ്ഞ അധ്യയന വർഷം എട്ടാം ക്ലാസ്സിൽ നടപ്പാക്കിയ രീതി ഈ വർഷം ഒൻപതിൽ കൂടി നടപ്പാക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചതെങ്കിലും അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങാനാണ് പുതിയ തീരുമാനം. വാർഷിക പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എഴുത്തുപരീക്ഷയിൽ മുപ്പത് ശതമാനം മാർക്ക് നേടാത്തവർക്ക് ക്ലാസ് കയറ്റം നൽകില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം വരെ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളെ തോൽപ്പിക്കാത്ത രീതിയായിരുന്നു. മുഴുവൻ പേരെയും പാസ്സാക്കുന്ന രീതി വഴി വിദ്യാർത്ഥികളുടെ വിലയിരുത്തൽ സമ്പ്രദായം താളം തെറ്റിയെന്നും ഇതുവഴി സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന കുട്ടികളുടെ നിലവാരം താഴേക്ക് പോകുന്നുവെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ വിദഗ്ധരെ പങ്കെടുപ്പിച്ച് വിദ്യാഭ്യാസ കോൺക്ലേവ് സംഘടിപ്പിച്ചതും മിനിമം മാർക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചതും. കഴിഞ്ഞ അധ്യയന വർഷം ഇത് എട്ടാം ക്ലാസ്സിൽ നടപ്പാക്കിയതിന് മികച്ച പ്രതികരണം ലഭിച്ചതോടെയാണ് അഞ്ചു മുതൽ ഒൻപത് വരെ നടപ്പാക്കാൻ തീരുമാനിച്ചത്. വാർഷിക പരീക്ഷയിൽ മിനിമം മാർക്ക് നേടാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് അധിക ക്ലാസുകൾ വഴി പഠന പിന്തുണ ഉറപ്പാക്കി പുനഃപരീക്ഷ നടത്തിയാണ് എട്ടാം ക്ലാസ് മുതൽ ഇത് നടപ്പാക്കിയത്. അഞ്ചാം ക്ലാസ് മുതൽ ഈ രീതി നടപ്പാക്കുന്നതുവഴി താഴെ തലത്തിൽ നിന്ന് തന്നെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉറപ്പാക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം നേരത്തെ എട്ടാം ക്ലാസ് വരെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ക്ലാസ് കയറ്റം നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് സംബന്ധിച്ച ഷെഡ്യൂളുകളിൽ ഭേദഗതി കൊണ്ടുവന്നുവെങ്കിലും കേരളത്തിൽ ഓൾ പാസ് തുടരുകയായിരുന്നു. നിലവിൽ മിനിമം മാർക്ക് രീതി നടപ്പാക്കാൻ നിയമപ്രകാരം തടസ്സമില്ലെന്നും വിദ്യാഭ്യാസ വകുപ്പ് വിശദീകരിക്കുന്നു.